Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട സുപ്രധാനപരമായിട്ടുള്ള അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. നമുക്കറിയാം, ഇപ്പോൾ മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീഡിയോ കാണുന്ന തൊണ്ണൂറ് ശതമാനം ആളുകളും ഇതിനോടകം തന്നെ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തി ഇന്ന് അവസാന തീയതിയാണ്. അപ്പോൾ കൃത്യമായിട്ട് തന്നെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തവരാണ് എങ്കിൽ നിങ്ങൾ തുടർന്നുള്ള പെൻഷന് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. അതുപോലെ തന്നെ പെൻഷൻ്റെ ഓഡിറ്റിങ്ങുമായി ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ അറിയുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തി സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഏറ്റവും പുതിയ അറിയിപ്പുകൾ അനുസരിച്ച് രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മേലെ വീട്ടിൽ താമസിക്കുന്ന ആളുകളാണ് എങ്കിൽ അവർക്ക് ക്ഷേമ പെൻഷൻ അർഹത ഉണ്ടായിരിക്കുന്നതല്ല. അതുപോലെ തന്നെ ഒരാളുടെ പേരിൽ, മക്കളുടെ പേരിൽ വീടാണ് എങ്കിലും ശരി, അവരുടെ സ്ഥലത്ത് വച്ചിട്ടുണ്ട് എങ്കിൽ അവരുടെ പേരിൽ രണ്ട് വീടുകൾ ഉണ്ട് എങ്കിൽ അവർക്കിനി മുതൽ പെൻഷൻ അർഹത ഉണ്ടായിരിക്കുന്നതല്ല എന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ വീട്ടിൽ നാല് ചക്ര വാഹനങ്ങൾ ഉള്ള ആളുകളാണ് എങ്കിൽ, അതോടൊപ്പം തന്നെ വീട്ടിൽ എ സി മറ്റ് സൗകര്യങ്ങളുള്ള ആളുകളും, അതോടൊപ്പം തന്നെ ഒരു ഏക്കറിന് മുകളിൽ ഭൂമിയുള്ള ആളുകളും, ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ട് തന്നെ പെൻഷനിൽ നിന്ന് നിങ്ങൾ പുറത്താകുന്നതാണ്. അതുപോലെ തന്നെ മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾ, അതല്ലെങ്കിൽ വരുമാന രേഖ നൽകാത്ത ആളുകൾ, അതുമല്ലെങ്കിൽ വിവിധങ്ങളായ പെൻഷൻ വാങ്ങുന്ന ആളുകളാണ് എങ്കിൽ സത്യവാങ്മൂലം നൽകാത്ത ആളുകൾ എന്നിങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾ പെൻഷനിൽ നിന്നും പുറത്താകുന്നതാണ്. എന്നാൽ ഇപ്പോൾ സാമ്പത്തികപരമായിട്ട് നല്ല നിലയിൽ നിൽക്കുന്ന ആളുകൾ, വാഹനമുള്ള ആളുകൾ എന്നിങ്ങനെ പല ആളുകളും ഇപ്പോൾ പെൻഷൻ കൈപ്പറ്റുന്നുണ്ടെന്നാണ് സർക്കാർ അറിയുന്നത്. ഈ ഒരു മാസത്തിൽ അവർ അന്വേഷണം നടത്തുകയാണ്. ഓരോ വീട്ടിലും അവർ വാർഡ് മെമ്പർ മുഖേനയും മറ്റ് ആർ ആർ ടി മെമ്പർമാർ മുഖേനയും എല്ലാം തന്നെ അന്വേഷണം നടത്തി പെൻഷനിൽ നിന്ന് പുറത്താക്കുവാനാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിക്കുന്നത്. വരും ദിവസങ്ങളിൽ തന്നെ ഇതിൻ്റെ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ സാധിക്കുന്നതാണ്. അവർ നിങ്ങളോട് നിങ്ങൾ ഈ രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്ടിൽ താമസിക്കുന്ന ആളാണെന്ന് പറയുകയാണ് എങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ അളവ് ഹാജരാക്കേണ്ടി വരുന്നതാണ്. പഞ്ചായത്തിൽ നിന്നായിരിക്കും വീടിൻ്റെ അളവുകൾ ഹാജരാക്കേണ്ടി വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ഏക്കറിന് മേലെ ഭൂമിയുണ്ട് എന്ന് അവർ പറയുകയാണ് എങ്കിൽ നിങ്ങൾ വില്ലേജ് ഓഫീസറുമായി ബന്ധപ്പെടുത്തി അതിനുള്ള കാര്യങ്ങൾ കൂടി ചെയ്യേണ്ടി വരുന്നതാണ്. ഇങ്ങനെ കണ്ടെത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരൊരു അറിയിപ്പ് നൽകുന്നതാണ്. ഈ അറിയിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ പഞ്ചായത്തുമായി ബന്ധപ്പെടുത്തി എന്ത് കാരണം കൊണ്ടാണ് ഓഡിറ്റിങ്ങിൽ നിന്ന് നിങ്ങൾ മുടങ്ങുവാൻ കാരണമായത്, ഈ ഒരു കാരണം കൂടെ നിങ്ങൾ കണ്ടെത്തി അതിനുള്ള കാര്യങ്ങൾ കൂടി കൃത്യമായിട്ട് ചെയ്യാൻ കഴിഞ്ഞാൽ മാത്രമായിരിക്കും തുടർന്നുള്ള പെൻഷൻ അർഹത ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ പുതുതായിട്ട് പെൻഷൻ അപേക്ഷിക്കുവാൻ സാധിക്കുന്നുണ്ട്. മുകളിൽ പറഞ്ഞ നിബന്ധനകളുള്ള ആളുകളാണ് എങ്കിൽ അവർക്കിപ്പോൾ അറുപത് വയസ്സ് കഴിഞ്ഞാൽ വാർദ്ധക്യ പെൻഷൻ, വിധവാ പെൻഷൻ, അതോടൊപ്പം തന്നെ മറ്റ് ഡിസബിലിറ്റി പെൻഷൻ, അതുപോലെ തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ഇപ്പോൾ അപേക്ഷിക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കി അപേക്ഷിക്കേണ്ടതാണ്.
റേഷൻ കാർഡിൽ പുതിയ ആളുകളെ ചേർക്കൽ, അതുപോലെ തന്നെ മരണപ്പെട്ട ആളുകളുടെ പേര് ഒഴിവാക്കൽ, ഇതിനെല്ലാം തന്നെ പ്രത്യേക സമയമില്ല. മുമ്പെല്ലാം തന്നെ അതിന് പ്രത്യേക സമയം നിശ്ചയിച്ചിരുന്ന ആ ഒരു സമയത്ത് മാത്രമായിരുന്നു ചെയ്യുവാൻ സാധിച്ചിരുന്നത്. ഇപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും തന്നെ പ്രത്യേക സമയം സർക്കാർ നിശ്ചയിച്ചിട്ടില്ല. ഓൺലൈൻ വഴി എപ്പോൾ വേണമെങ്കിലും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇങ്ങനെ അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ റേഷൻ കാർഡിനായാലും ശരി, പെൻഷനായാലും ശരി, അവരൊരു അന്വേഷണം നടത്തുകയും ആ അന്വേഷണത്തിൽ നമുക്ക് അർഹത ഉണ്ട് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് അപ്രൂവൽ ലഭിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.